ഏറെക്കുറെ പ്രഡിക്റ്റബിളാണ് ഏഴാം ഘട്ടം എന്നതിനാൽ എക്സിറ്റ് പോൾ ഘട്ടം വരെ കാത്തു നിൽക്കാതെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനും NDAക്കും കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചുള്ള The Journoയുടെ വിലയിരുത്തൽ ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. മുൻപ് രണ്ട് വീഡിയോകളിലായി കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്കും കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇന്ത്യ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ 239 മുതൽ 265 വരെ സീറ്റുകൾ നേടാനാകും എന്നാണ് The Journoയുടെ നിഗമനം. അപ്പോൾ NDAക്ക് 245 മുതൽ 275 വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നർത്ഥം. മറ്റുള്ളവർക്ക്, ഈ രണ്ട് മുന്നണികളിലും പെടാത്തവരും സ്വതന്ത്രരും അടക്കമുള്ളവർക്ക് 28 മുതൽ 33 വരെ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യവും രാജ്യത്ത് ഇപ്പോഴുണ്ട്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെയുള്ള ഘട്ടം സൂക്ഷ്മമായും ഏഴാം ഘട്ടത്തെക്കുറിച്ച് ഏകദേശം നല്ല ധാരണയോടുകൂടിയും നമ്മൾ നടത്തുന്ന വിലയിരുത്തലിൽ ബോധ്യപ്പെടുന്ന കാര്യമാണത്. അപ്പോൾ ഒരു തൂക്ക് സഭയുണ്ടാകാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ നമ്മുടെ ഒരു മാക്സിമം കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ NDAക്ക് സുരക്ഷിതമായി കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ള ഒരവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഒരു നേരിയ മുൻതൂക്കം അവർക്ക് കേവല ഭൂരിപക്ഷം മറികടന്ന് കിട്ടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി ANIക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം നവീൻ പട്നായിക്കിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്. നവീൻ പട്നായിക്കുമായി അങ്ങനെ ശത്രുതയൊന്നുമില്ല, ഒഡീഷയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹവുമായി സഖ്യമുണ്ടാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് മാറിയത്. എങ്കിലും ശാശ്വതമായ ഒരു ശത്രുതയൊന്നും അദ്ദേഹത്തോട് ഇപ്പോഴും വച്ചു പുലർത്തുന്നില്ല എന്ന് നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിന് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ അത് നൽകുന്നത് കൃത്യമായ സന്ദേശമാണ്. ഒരു പക്ഷേ BJDയുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്നത്. അതിലേക്ക് തന്നെയാണ് നമ്മുടെ ഒരു നിഗമനവും എത്തിച്ചേരുന്നത്. പരമാവധി BJPക്കും സഖ്യകക്ഷികൾക്കും കൂടി നേടാനാവുന്ന സീറ്റുകളുടെ എണ്ണം 275 ആണ്. നമ്മൾ ഇന്ത്യ സഖ്യത്തിൻ്റേത് വിശദമായി ചർച്ച ചെയ്തിരുന്നു. കോൺഗ്രസിന് ഒറ്റയ്ക്ക് 84 മുതൽ 127 വരെ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ congress 127 സീറ്റുകൾ വരെ നേടുന്ന ഒരവസ്ഥയും ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾ 140-നടുത്ത് സീറ്റുകൾ നേടുന്ന ഒരവസ്ഥയും ഉണ്ടായാൽ 265 സീറ്റ് വരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യ സഖ്യത്തിന് എത്തിച്ചേരാനാകും. അപ്പോഴും അവർക്കും ഈ പറയുന്ന മറ്റുള്ളവരുടെ ആ 33 സീറ്റുകളെ ആശ്രയിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നർത്ഥം.
മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ജഗന്റെ പാർട്ടിയും നവീൻ പട്നായിക്കിൻ്റെ BJDയുമാണ് പ്രധാനമായിട്ടുമുള്ളത്. അപ്പോൾ അവരുടെ പിന്തുണ ആർക്ക് ഉറപ്പിക്കാനാകുമെന്നുള്ള ഒരു ചോദ്യം പ്രസക്തമായി അവിടെ നിൽക്കുന്നുണ്ട്. ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചിരിക്കുന്നത് പോലും ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന കണക്കുകൂട്ടൽ നടത്തുന്നത് കൊണ്ട് തന്നെയാണ്. അമിത പ്രതീക്ഷയിലായിരുന്ന BJP അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയെങ്കിലും കേവല ഭൂരിപക്ഷം മറികടന്നാൽ മതി എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നതും ഈ പറയുന്ന രാജ്യത്തിൻ്റെ ട്രെൻഡ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമായി മാറിയിട്ടില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഒരു വലിയ പിന്തുണ ഇക്കുറി ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ 1 ലക്ഷം രൂപ ഒരു വർഷത്തിൽ ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ലഭ്യമാക്കും എന്നുള്ളതും അത് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ജൂലൈ മാസം മുതൽ നൽകി തുടങ്ങുമെന്നുമൊക്കെയുള്ള പ്രചരണം വലിയ തോതിൽ സ്ത്രീകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ പ്രചരണം എത്രമാത്രം ഉത്തരേന്ത്യയിൽ സാധാരണക്കാരായ സ്ത്രീകളുടെ ഇടയിലേക്ക് ഇന്ത്യ സഖ്യത്തിന് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾ ഈ പറഞ്ഞ കണക്കിനപ്പുറത്തേക്ക് ഇന്ത്യ സഖ്യത്തിന് കടക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കുക. എന്തായാലും ഉത്തർപ്രദേശും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച പോരാട്ടം കാഴ്ചവെച്ചു എന്നതാണ്. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമ്മുടെ വിലയിരുത്തലിലും ഈ 239 മുതൽ 265 വരെ സീറ്റുകൾ നേടാൻ ഇന്ത്യ സഖ്യത്തിന് സാധ്യതയുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ 6 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനങ്ങളിലെയും ബൂത്തുതല അവലോകന റിപ്പോർട്ടുകൾ എല്ലാ പാർട്ടികളും നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലും രാഷ്ട്രീയ നിരീക്ഷകർ ഓരോ സംസ്ഥാനങ്ങളെക്കുറിച്ചും നൽകിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് നമുക്ക് ഈ ഡാറ്റകൾ ശേഖരിക്കാൻ സാധിച്ചത്. അപ്പോൾ ആ ഡാറ്റകളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഒരു ക്ലോസ് ഫൈറ്റിലേക്ക് ഉത്തരേന്ത്യയിലടക്കം കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാനിൽ പരമാവധി 6 സീറ്റ് വരെയൊക്കെ കോൺഗ്രസിന് നേടാനാകൂ എന്ന് നമ്മൾ നേരത്തെ കോൺഗ്രസിൻ്റെ സീറ്റ് സാധ്യതകളെക്കുറിച്ചുള്ള വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയെങ്കിലും അവിടെ നിന്ന് ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷകന്മാർ നടത്തുന്ന അവലോകനത്തിൽ ബോധ്യപ്പെടുന്നത് 12 സീറ്റ് വരെയൊക്കെ ഇന്ത്യ സഖ്യം അവിടെ നേടുമെന്നാണ്. എങ്കിലതൊരു വലിയ മാറ്റത്തിൻ്റെ സൂചനയായി നമുക്ക് ഉറപ്പായും കാണാൻ സാധിക്കും. അങ്ങനെ വന്നാൽ ഒരുപക്ഷേ കേവല ഭൂരിപക്ഷം മറികടന്നു പോകുന്ന സാഹചര്യവും ഉണ്ടാകാം. പക്ഷേ നിലവിലുള്ള ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ, ഗ്രൗണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു ധാരണ ഈ 239 മുതൽ 265 വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിക്കുമെന്നും 245 മുതൽ 275 വരെ, അതായത് ആ മാന്ത്രിക സംഖ്യ മറികടന്ന് 3 സീറ്റുകൾക്കപ്പുറത്ത് ചെന്ന് നിൽക്കാൻ NDAക്ക് കഴിയുമെന്നുമാണ്. മറ്റുള്ളവർക്ക് 28 മുതൽ 33 വരെ സീറ്റുകൾ കിട്ടുന്ന സാഹചര്യവും. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയെ ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്കും ഈ അതിനുശേഷമുള്ള ഒരുപാട് ഉള്ളുകളികളിലേക്കും കൊണ്ടുപോകുമോ എന്നുള്ള ചർച്ചകൾ പല കോണുകളിൽ സജീവമായിട്ടുമുണ്ട്. കാരണം ഒരുപാട് പേർ ഇത്തരമൊരു തൂക്കുസഭയുടെ സാധ്യതകളെക്കുറിച്ച് ഗൗരവമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ RSS ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നിലപാടുകളോട് വലിയ മമത കാട്ടാതെ സൈലൻ്റായി നിന്നു എന്നുള്ള ഒരു പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. ആ ഒരു വിഷയം നദ്ദയോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, RSS ഇല്ലെങ്കിലും ഞങ്ങൾ BJPക്കാർ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അതിനുള്ള ശേഷിയൊക്കെ ഞങ്ങൾക്കായി കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ RSSന് BJPയിൽ കൃത്യമായി പിടിമുറുക്കാനുള്ള ഒരു അവസരം കൂടി ഇത്തരത്തിൽ ഒരു അനിശ്ചിതത്വം സീറ്റിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ വരാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്തായാലും ഒരു ക്ലോസ് ഫൈറ്റിനൊടുവിൽ ബലാബലം നിൽക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുന്നു എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ട്രെൻഡിൽ നിന്ന് ബോധ്യപ്പെടുന്ന കാര്യം. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏറെക്കുറെ പ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ ഉത്തർപ്രദേശിൽ പോളിംഗ് നടക്കാനിരിക്കുന്ന 13 ഇടങ്ങളിൽ ഏതു തരത്തിലായിരിക്കും ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാവുക എന്നുള്ളതിനെ ആശ്രയിച്ച് ഒരു പക്ഷേ ഇന്ത്യ സഖ്യത്തിൻ്റെ സീറ്റെണ്ണത്തിൽ വർധനയുണ്ടാകാനും BJPയുടെയും NDAയുടെയും സീറ്റെണ്ണത്തിൽ കുറവുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അടുത്ത ഘട്ടത്തിൽ 25 സീറ്റുകളാണ് BJPക്ക് കഴിഞ്ഞ തവണ നേടിയിട്ടുള്ളത്. ആ 25-ൽ നിന്ന് അതിനെ 15ആക്കി കുറയ്ക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ഡാറ്റയിൽ നിന്ന് ഗണ്യമായ ഒരു വ്യതിചലനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ BJP അതിൽ 20 സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ 245 275 എന്ന റേഞ്ച് NDAക്ക് നൽകുന്നത്, 239 265 എന്ന റേഞ്ച് ഇന്ത്യ സഖ്യത്തിന് നൽകുന്നത്. ഇതിൽ ഇതൊരു അവസാന വാക്കായി പറയുന്നതൊന്നുമല്ല. നമ്മൾ എന്തായാലും ഈ ദേശീയ രാഷ്ട്രീയത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൻ്റെ ആദ്യം മുതൽ തന്നെ നിരന്തരമായി പിന്തുടരുന്നു എന്നുള്ളത് കൊണ്ട് ഇങ്ങ് ദൂരെ ഇരുന്ന് രാജ്യത്തിൻ്റെ മൊത്തം ഡാറ്റ കളക്ട് ചെയ്യുക എന്നുള്ള ആ ശ്രമകരമായ ദൗത്യം ഏറെക്കുറെ ഭംഗിയായി നിർവഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രവചനം എന്ന നിലയിലാണ് ഇത് പ്രിയപ്പെട്ടവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.